ഇതാണ് തുക്കി റിസോർട്ട്സ്. ഞങ്ങൾ താമസിക്കുന്നത് ഈ ഹോട്ടലിലാണ്. ഇന്ന് Pokhara എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവുകയാണ്. Pokhara യിൽ ആദ്യം പോകുന്നത് ഇവിടുത്തെ ഫീവ ലേക്കിലേക്കാണ്. Fewa Lake Nepal ഇലെ വലിയ തടാകങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നൊരു തടാകമാണ്. ശുദ്ധജല തടാകമാണ്. നമ്മൾ ശാസ്താംകോട്ട കായൽ പോലെയാണ്. ശാസ്താംകോട്ട കായലല്ല, സോറി, തടാകം പോലാണ്. ഞങ്ങൾ ബസ് വരും, ബസ്സിലാണ് പോകുന്നത്. അവിടെ ഒരു ബോട്ടിങ്ങൊക്കെ ഉണ്ട്. അവിടെ ഒരു പിന്നെ ഒരു അമ്പലമുണ്ട് നല്ല കുന്നിൻ്റെ പുറത്ത്. അവിടെ ഒരു പഗോഡയെ കാണുന്നുണ്ട്. സൂം ചെയ്താൽ കിട്ടും. ഒരു ബുദ്ധ പഗോഡയാണ്. അതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു കുന്നിൽ പിന്നെ മേളിൽ അമ്പലമായിരിക്കും തോന്നുന്നു. ഇതാണ് ഫേവ തടാകം. Nepal ഇലെ വലിപ്പമേറിയ തടാകങ്ങളിലെ രണ്ടാം സ്ഥാനത്തുള്ള ഒരു തടാകമാണിത്. ഇത് ബോട്ടുകളൊക്കെ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ബോട്ടിങ് ഉണ്ട്. ഒരു ദാൽ തടാകത്തിനോട് ഏകദേശമൊക്കെ കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു തടാകമാണിത്. ഇഷ്ടം പോലെ സീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർക്ക് ഇരിക്കാനായിട്ട്. അവിടെ ഒരു അമ്പലമുണ്ട്, താൽ ബരാഹി ടെമ്പിൾ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ബോട്ടെടുത്തിട്ട് വേണം ആ അമ്പലത്തിലേക്ക് പോകാനായിട്ട്. ആ കാണുന്നതാണ് ചെറിയൊരു ഐലൻഡ്, കുഞ്ഞ് ഐലൻഡ്. അവിടെ ഒരു അമ്പലമുണ്ട്. ഇതാണ് ആ ടെമ്പിൾ. ഇവിടെ നിന്ന് ബോട്ടുകൾ കിട്ടും, ചെറിയ ഇങ്ങനെ തുഴഞ്ഞു പോകുന്ന ടൈപ്പിലുള്ള ബോട്ട്. മോട്ടോർ ബോട്ടൊന്നുമല്ല, ഷിക്കാര ബോട്ടുമല്ല. ഇത് five point seven square kilometre വ്യാപിച്ച് കിടക്കുന്ന ഒരു തടാകമാണ്. ഇത് ശുദ്ധജല തടാകമാണത്. ആ കാണുന്നതാണ് ഹിമാലയൻ റേഞ്ചസ്, Annapoorna Range. ഇതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻ ഈ തടാകത്തിലുണ്ടാവും. അന്നപൂർണ ദൗലത്ഗിരി റേഞ്ചസൊക്കെ ഇവിടാണുള്ളത്. നാല് ചുറ്റും കുന്നുകളാണ്. അതിൻ്റെ നടുക്കായിട്ടാണ്, താഴ്വരയിലാണ് ഈ തടാകം നിൽക്കുന്നത്. ഈ തടാകത്തിൻ്റെ ശരാശരി ആഴമെന്ന് പറയുന്നത് ഇരുപത്തി ഏഴ് മീറ്ററും ഏറ്റവും ഉയരം ഏറ്റവും ഇരുപത്തേഴ് അടിയും ഏറ്റവും കൂടിയ ആഴമെന്ന് പറഞ്ഞാൽ എഴുപത്തൊമ്പത് അടിയുമാണ്. ഇപ്പം കയറാം നമുക്ക്. ഇവിടെ ഒന്നുമില്ല അതിനെ വേണ്ടി കാണാനൊന്നും.
ആ, എന്നാ പിന്നെ കണ്ടാ മതി. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യൊന്നും കൊടുക്കണം. ഒരാൾക്കോ? ഒരാൾക്കോ ഒരു ബോട്ടിനാ?
ഒരു ബോട്ടിനാണ് കേട്ടോ. ഒരു അന്യായം പോയല്ലോ ഒരാൾക്കായിരിക്കും.
ആ കാണുന്നത്
പടം പിടിക്കൂ.
ആ, സിംഗിൾ വേണമെങ്കിൽ അവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി തരാം.
ഭയങ്കര പോസാണ് കേട്ടോ.
ഇതെങ്ങടെ നോക്കണ?
അങ്ങനെയാണ് വേണ്ടത്, നാച്ചുറൽ.
കാൻഡിഡ് പിക്ചേഴ്സ് ആണോ? ആ ആ ഭാവം ആ ഭാഗം കിട്ടണം അല്ലേ? ഫോൺ ചെയ്യണോ?
ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ് അല്ലേ? ആ.
താങ്കളായി.
സുരേഷിനെ ഞാൻ മറക്കൂല കേട്ടാ.
Annapoorna Range.
Special character.
Fewa തടാകത്തിൻ്റെ അടുത്ത് നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ കാണുന്നതാണ് Annapoorna Range. കുറേ മലനിരകൾ നമുക്ക് കാണാൻ പറ്റും ഹിമാലയൻ. അതിൽ ഏറ്റവും ഉയരമുള്ളത് ഇതാണ്. ഇതാണ് അന്നപൂർണ അന്നപൂർണ റേഞ്ചാണ് ഈ കാണുന്നത്. ഇപ്പുറത്തോട്ട് വേറെ ചെറിയ മലനിരകളൊക്കെ ഉണ്ട്. മഞ്ഞുമൂടി കിടക്കുന്നതാണ്. ഇതിൽ കൂട്ടത്തിൽ ഏറ്റവും വലുത് ഇതാണ്. ഇതാണ് അന്നപൂർണ എന്ന് പറഞ്ഞത്. ഇപ്പുറത്തോട്ടും ഒരു മഞ്ഞ് മൂടിയ മലനിര കാണാൻ പറ്റും നമുക്ക്. ഇവിടെ ഒരു മലനിരയുണ്ട്. ഇതാണ് ഫെവ ലേക്കിന് ചുറ്റുമുള്ള വാക്കിംഗ് പാത്ത്. ഇവിടുത്തെ രാവിലെ വന്ന് ഒരു പ്രഭാത സവാരിയൊക്കെ നടത്താനായിട്ട് കൊല്ലത്തുകാർക്ക് ഉള്ള കണക്കൊരു സൗകര്യം ഇവിടുത്തെ എം എൽ എ അവർക്ക് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. കൊല്ലത്ത് മുകേഷ് എം പി ആശ്രമ മൈതാനത്തിന് ചുറ്റുമായിട്ട് ഒരു വാക്കിംഗ് പാത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ എം പിയോ എം എൽ എയോ അല്ലെ ഇവിടുത്തെ ടൂറിസംകാരോ ഈ ഫെവ ലേക്കിന് ചുറ്റുമായിട്ട് ഒരു വാക്കിംഗ് പാത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു കുട കണക്കൊരു സാധനം വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ വൈകിട്ടൊക്കെ വന്നിരുന്ന് നമുക്ക് ഇതൊക്കെ കാണാനായിട്ട്, ഈ ഇവിടുത്തെ ബോട്ടും ഈ തടാകമൊക്കെ കാണാനായിട്ട് നമുക്ക് സൗകര്യമുണ്ട്. രാത്രി എത്ര മണി വരെ വേണമെങ്കിലും നമുക്കിവിടെ ഇരിക്കാം.
ഞാൻ ഇതുപോലെ ഒരു തടാകം മാധുരിയിലേക്ക് അരുണാചൽ പ്രദേശിൽ അതിൻ്റെ ചുറ്റും ഇങ്ങനെ നടന്നായിരുന്നു. അത് ഇത്രയും വലിപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ കറങ്ങി ഒരു ഫുൾ റൗണ്ട് അടിച്ച്, അതുകൊണ്ട് അവിടെയും വാക്കിംഗ് പാത്ത് ഇതിനെ കൊണ്ട് ഫുൾ സർക്കിള് കറങ്ങി ഞാൻ വന്നായിരുന്നു. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല സ്പീഡിലാണ് വന്നത്. ആ ആൾട്ടിറ്റ്യൂഡ് ഭയങ്കര ആൾട്ടിറ്റ്യൂഡാണ്. ഇതെന്ന് ഞാൻ നാലായിരത്തി ഇരുന്നൂറ് അടിയല്ലേ ഉള്ളൂ. മറ്റേതൊരു പത്ത് പന്ത്രണ്ടായിരം അടി ഉയരത്തിലാണ് മാധുരി തടാകം കിടക്കുന്നത്. ഇവിടെ ആൾക്കാർ ജോഗിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. ഇഷ്ടംപോലെ ബോട്ടുണ്ട്. ദാൽ തടാകത്തിൽ കിടക്കുന്ന കണക്ക് ഹൗസ് ബോട്ടല്ല, ആ ഷിക്കാര ബോട്ടല്ലെന്നേ ഉള്ളൂ. മേളിൽ കവറിങ് ഒന്നുമില്ല. ഇവിടെ അവരുടെ അമ്പലമുണ്ട്. ആ അമ്പലത്തിലേക്ക് പോകാനായിട്ടാണ് ഈ ബോട്ട് ഉപയോഗിക്കുന്നത്. അതിന് ഇവിടെ നിന്ന് തൊണ്ണൂറ്റഞ്ച് എഴുപത്തഞ്ച് ഇന്ത്യൻ റുപ്പീസ് കൊടുത്താൽ നമുക്ക് ആ അമ്പലത്തിൻ്റെ അടുത്ത് ഉണ്ട്. അമ്പലത്തിൽ കയറ്റി കാണിച്ച് തിരിച്ചു കൊണ്ടുവരും. നമ്മൾ നടക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. എന്നോ ിൻ്റെ കരയിലുള്ള ഒരു ഹോട്ടലാണ്. ഇവിടെ നൈറ്റിൽ ഈ ഡിന്നറൊക്കെ ഒരുക്കുമായിരിക്കും. ഇവിടെ നല്ല രസമായിരിക്കും. ഫിവ പാരഡൈസ് റെസ്റ്റോറൻ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അതിനും വേണ്ടിയില്ല, നമുക്ക് ഇവിടെ നിന്ന് റൂമിലേക്ക് നടന്നു പോകുന്ന ദൂരമേ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഹോട്ടലൊക്കെ നിരനിരയായി കെട്ടിയിട്ടുണ്ട്. ഫോട്ടോ സ്പോട്ടാണ്. I love Pokhara എന്നൊക്കെ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. അത് I love Pokhara എന്ന് എഴുതിയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഇവിടുത്തെ ഒരു നായാണിത്. നല്ല പൂടെയുള്ളൊരു നായ്. നമ്മളിവിടെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ടൈപ്പാണ് ഇവിടെ തെരുവ് നായായിട്ട് കിടക്കുന്നത്. ഇവിടെയൊക്കെ ബാറും റെസ്റ്റോറൻറ്റും ഒക്കെയാണ് എൻ്റെ കരയിൽ മൊത്തം. ഒരു വാക്കിംഗ് പാത്ത് ഒരുക്കിയിട്ടുണ്ട്. ആ വാക്കിംഗ് പാത്തിന്റെ
സാറ് വീഡിയോ ഇല്ല.
ആ ആ.
ഈ മരം നമ്മൾ മുമ്പ് കണ്ടിട്ടില്ലല്ലോ. അല്ലേ? ആദ്യമായിട്ടല്ലേ? ആ, അത് കണ്ടില്ല. ബോട്ടിൽ.